വനിതാ ശിശു വികസന വകുപ്പിലെ പള്ളം അഡീഷണൽ I C D എസിലെ മുനിസിപ്പാലിറ്റി സെക്ടറിലെ അംഗൻവാടികളിലെ പ്രവർത്തകർ ശാന്തിഭവൻ അംഗൻവാടി അൻപത്തി ആറിൽ വെച്ച് പൊതുജനങ്ങൾക്കും ഗുണഭോക്താക്കൾക്കും വേണ്ടി പോഷകാഹാര വിതരണം നടത്തി.
എല്ലാവർക്കും നമസ്കാരം. സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ സ- പോഷൻ മാ ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് പള്ളം അഡീഷണൽ I C D എസിൽ ജില്ലാതല പരിപാടി സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി ജില്ലാതല പരിപാടിയോടൊപ്പം പള്ളം അഡീഷണൽ I C D എസും സഹകരിച്ചു. പരിപാടി ഇരുപത്തിനാലാം തീയതി ഞങ്ങൾ I C D S ഓഫീസിൽ സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് അംഗൻവാടി തലത്തിലും സെക്ടർ തലത്തിലും, അംഗൻവാടി തലത്തിൽ എല്ലാ ദിവസവും അഞ്ച് ആക്ടിവിറ്റി വീതം നടത്തുകയും അത് ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് സെക്ടർ തലത്തിലുള്ള പരിപാടി, ഉം, കോട്ടയം മുനിസിപ്പാലിറ്റിയുടെ സെക്ടർ തല പരിപാടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. ഇതിൽ അംഗൻവാടി വഴി വിതരണം ചെയ്യുന്ന ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിച്ചും വീടുകളിൽ ലഭ്യമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിച്ചും ഭക്ഷണ ഇല ഇല പ്രത്യേകിച്ചും ഇലക്കറികൾ, ചീരയില, മുരിങ്ങയില, അങ്ങനെ തുടങ്ങിയ നമുക്ക് ലോക്കലി അവൈലബിൾ ആകുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ കുട്ടികൾക്ക് രുചികരമായും ആരോഗ്യപരമായും ഭക്ഷണങ്ങൾ പാകം ചെയ്ത് നൽകാമെന്നതിനെ കുറിച്ചായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ പോഷകാഹാര പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്.
ഞാൻ പള്ളം അഡീഷണൽ I C D എസിൻ്റെ കീഴിൽ വരുന്ന മുനിസിപ്പാലിറ്റി സെക്ടറിലെ ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സ്കീം സൂപ്പർവൈസറാണ്. എൻ്റെ പേര് രമ്യ. ഇവിടെ ആ, പള്ളം അഡീഷണൽ I C D എസിൻ്റെ മുനിസിപ്പാലിറ്റി സെക്ടറിൻ്റെ പോഷകാഹാര പ്രദർശനം ഇന്ന് ഇവിടെ അംഗൻവാടി നമ്പർ അമ്പത്താറിൽ വെച്ച് നടക്കുകയാണ്. അതിൽ അംഗൻവാടി പ്രവർത്തകർ എല്ലാവരും തന്നെ, ആ, ഓരോ അംഗൻവാടിയിലെ പ്രവർത്തകരും അ- ഓരോ ആ, ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇന്ന് അവർ തയ്യാറാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുന്നത്, ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ എല്ലാവരും തന്നെ സാധാരണ ജനങ്ങളിലേക്ക്, അവർക്ക് ച- എങ്ങനെയൊക്കെ സ്വന്തം വീട്ടിൽ നമ്മൾ സാധാരണയായി ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ എപ്രകാരം നല്ല രീതിയിൽ പോഷക സമ്പുഷ്ടമായി അതെങ്ങനെ നമ്മൾക്ക് സാധാരണ നമ്മുടെ വീട്ടിലുള്ള ആ, ആളുകൾക്ക് അതെങ്ങനെ പോഷക സമ്പുഷ്ടമായി ഉപയോഗിക്കാം എന്ന് പൊതുജനങ്ങൾക്കൊരു അവബോധം സൃഷ്ടിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു ആ, പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നമ്മൾ വീട്ടിൽ ഉള്ള പ- ചീര, നമ്മുടെ തൊടിയിലുള്ള പച്ചക്കറികൾ, സാധാരണ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, അതിനെ എങ്ങനെ കുറച്ചും കൂടെ പോഷക മൂല്യങ്ങൾ വർദ്ധിപ്പിച്ച് നമുക്ക് ഓരോ പ- ഒരു കുടുംബത്തിലുള്ള ഓരോരുത്തരുടെയും പോഷക ആ, ആവശ്യങ്ങൾ എങ്ങനെ നിറവേറ്റാം എന്നുള്ളത് സാധാരണക്കാരിലേക്ക് എത്തിക്കുക. അപ്പോൾ എപ്പോഴും നമ്മൾ വെറുതെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ നിന്ന് നമ്മളത് ചെയ്ത് കാണിച്ചു കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ജനങ്ങളത് മനസ്സിലാക്കുകയും, ഓ, ഇങ്ങനെയൊക്കെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നവർ മനസ്സിലാക്കി ആ, കൂടുതൽ ആ, ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ സ്വന്തം അടുക്കളയിൽ തയ്യാറാക്കുന്നതിന് അമ്മമാരും വീട്ടിലെ കുടുംബത്തിലുള്ള എല്ലാവരും തന്നെ അതിന് താല്പര്യപ്പെടുകയും അങ്ങനെ നമ്മുടെ പോഷക ആഹാരം കഴിച്ച് നല്ല ആരോഗ്യമുള്ള ഒരു ജനതയെ നമുക്ക് വളർത്തിക്കൊണ്ടുവരാനായിട്ട് പള്ളം അഡീഷണൽ I C D എസിൻ്റെ കീഴിലുള്ള അംഗൻവാടി പ്രവർത്തകരും ഞങ്ങൾ I C D S സൂപ്പർവൈസറും C D P ഒയും മറ്റ് I C D S സൂപ്പർവൈസർമാരും എല്ലാവരും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് അവർക്ക് വേണ്ടി ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ഇതിൽ പൊതുജനങ്ങളുടെ സഹകരണം ഞങ്ങൾ എപ്പോഴും പ്രതീക്ഷിക്കുന്നു. അവർക്ക് വേണ്ടി ഇത്തരത്തിൽ തയ്യാറാക്കി കൊണ്ടുവന്ന ഭക്ഷണങ്ങൾ നമ്മൾ അവരെ ഉൾപ്പെടുത്തി അവരെ കാണിച്ച് അവർക്ക് ഇതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ എടുത്തു കൊടുത്ത് അവർക്ക് ഓരോ ഓരോ ഭക്ഷണത്തിനെക്കുറിച്ചും വിവരിച്ചു കൊടുത്ത് അവരെ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാക്കാൻ ഞങ്ങൾ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നു.
ഇതിപ്പോൾ അംഗനവാടികൾ മാത്രം കേന്ദ്രീകരിച്ചാണ് ഇത് നടക്കുന്നത്. ഞാനിപ്പോൾ രമ്യയോട് സംസാരിക്കുകയായിരുന്നു. അതായത് റോട്ടറിയും അങ്ങനെയുള്ള സാമൂഹിക സംഘടനകളോട് ഇടപെട്ട് ഇത് കൂടുതൽ പേരിലേക്ക് ഇത് ഇങ്ങനെയുള്ള പോഷക ആഹാരമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതൽ ആളുകളിലേക്കും ഈ ഒരു റെസിപ്പിയും പറഞ്ഞ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ റോട്ടറിയും അങ്ങനെയുള്ള സാമൂഹിക പ്രസ്ഥാനങ്ങളും കുറിച്ച് ഞാൻ ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എനിക്കും അതാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ചെയ്ത ഈ അംഗനവാടിയിലെ എല്ലാ സ്റ്റാഫിനും ഉള്ള എല്ലാ ആശംസകളും അറിയിക്കുന്നു. ഇങ്ങനെയുള്ള പദ്ധതികൾ കൂടുതൽ കൂടുതൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ആ, അമൃതം പൊടി കൊണ്ടുള്ള ലഡു. ലഡു ഒക്കെ പിള്ളേർക്ക് എല്ലാവർക്കും ഇഷ്ടം, നമുക്കറിയാം. പക്ഷെ അത് അമൃതം പൊടിയിൽ കൂടെ വരുമ്പോഴത്തേന് അത് കുറച്ചുകൂടെ ആ, പോഷകാഹാരമായിട്ട് മാറുകയാണ്. അതുപോലെയുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ എനിക്ക് തോന്നുന്ന കുറേ ഐറ്റംസിന്റെ ഒരു പ്രദർശനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നല്ല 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 ഐറ്റംസാണ്. ഞാനിവിടെ പറയുകയായിരുന്നു, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക്കിന് ലഭിക്കുന്ന രീതിയിൽ കടകളുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇതിപ്പോൾ അംഗൻവാടിയിൽ മാത്രമായിട്ട് ഇത് ഒതുങ്ങുകയാണ്, നല്ല കാര്യം. അത് അംഗൻവാടി കൊടുക്കുമ്പോഴാണല്ലോ ചെറുപ്പം തൊട്ടേ ഉള്ളൊരു ശീലം ഉണ്ടാക്കുന്നത്. പക്ഷെ അംഗൻവാടിയിലല്ലാതെ പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അതുപോലെ തന്നെ പബ്ലിക്കിൽ പ്രായമുള്ളവർ കൂടുതൽ ഈ പല രോഗങ്ങളും ആ, വന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നല്ലതായിട്ടുള്ള ഈ ഈ പ്രോഡക്ട്സ് നമുക്ക് കടകളിൽ ലഭ്യമാകുന്ന രീതിയിൽ അതുപോലെ ഒരു മാറ്റം വരുത്തുകയാണെങ്കിൽ നല്ലതായിരിക്കും. നമുക്കിപ്പോൾ അറിയാം, ഇപ്പോൾ ഓർഗാനിക് ഓർഗാനിക് ഐറ്റംസ് കിട്ടുന്ന കടകൾ പ്രത്യേകമായിട്ടുണ്ട് നമുക്ക് പലയിടത്തും, ഓരോ ഡിസ്ട്രിക്റ്റിലും ഒക്കെയുണ്ട്. പക്ഷെ അങ്ങനെയുള്ള കടകൾ, ഇതുപോലെ ഈ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ നമ്മുടെ ആ, പൊതുവെ പുറത്ത് ലഭ്യമാണെങ്കിൽ, ഒരു ചുവരിനുള്ളിൽ മാത്രമല്ല പുറത്തുള്ള ഷോപ്പുകളിൽ ലഭ്യമാകുന്ന രീതിയിലുണ്ടെങ്കിൽ ആൾക്കാരത് വാങ്ങിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് നല്ല ഡിമാൻഡും ആയിരിക്കും.
ഞങ്ങൾ പള്ളം അഡീഷണൽ I C D എസിലെ അംഗൻവാടി ടീച്ചർമാരാണ്. ഞങ്ങളിവിടെ ഇന്ന് പോഷൻ മാസാചരണത്തിന്റെ ഭാഗമായി ഒരു ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുകയായിരുന്നു. അതിൽ പ്രകൃതിയിലെ എല്ലാ വിഭവങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പൊതുജനങ്ങളിലേക്ക് എങ്ങനെ പോഷക മൂല്യങ്ങളെ എത്തിക്കാം എന്നതിനെക്കുറിച്ച് ഞങ്ങൾ പരീക്ഷിച്ച് തെളിയിച്ചിരിക്കുകയാണ്. ഇവിടെ ഇത് രുചിച്ചു നോക്കിയ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. ഈ പ്രകൃതി വിഭവങ്ങളെ എത്ര മനോഹരമായി നമ്മുടെ അടുക്കളയിൽ എത്തിക്കാം എന്നുള്ളത് ഓരോ വീട്ടമ്മയുടെയും ഉത്തരവാദിത്വമാണ്, കടമയാണ്. ഇത് എല്ലാവരും പരീക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിലെ ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് വളരെയധികം നിയന്ത്രിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളിൽ ജ്യൂസുകളും മറ്റും നമ്മൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ കളറ്, നമ്മുടെ ചെമ്പരത്തിപ്പൂവ്, ശംഖുപുഷ്പം അങ്ങനെയുള്ള കളർഫുൾ ആയിട്ടുള്ള ജ്യൂസുകൾ കൊടുത്ത് അവരെ നമുക്ക് സംരക്ഷിക്കാൻ സഹായിക്കുന്നു, അവരുടെ ആരോഗ്യത്തെ. അതിലൊക്കെ ചെമ്പരത്തി ജ്യൂസിൽ വൈറ്റമിൻ ബിയും സിയും ഉണ്ട്. ശംഖുപുഷ്പം മൈഗ്രെയിൻ, ബി പി ഇതൊക്കെ കുറയ്ക്കാൻ പ്രായമായവർക്കും രാവിലെ കുടിക്കാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ ഭക്ഷണങ്ങളെ, പൊതുജനങ്ങളെല്ലാവരും ഇത് വന്ന് കണ്ടതാണ്. ഇനിയും കൂടുതൽ ആൾക്കാർ വന്ന് കാണുകയും ഇതിൽ വന്ന് ശ്രദ്ധ ചെലുത്തുകയും ചെയ്ത് വീട്ടിലെല്ലാവരും പ്രയോഗമാക്കി കൊണ്ടുവരാൻ പ്രവർത്തിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.